പാലാ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട കൊണ്ടാട്ട് കടവ് ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ മഴക്കാലമായിട്ടും തുറക്കാത്തതിനാൽ ശക്തമായ മഴ പെയ്താൽ കോട്ടയം ജില്ലയിൽ ആദ്യം വെള്ളം കയറുന്ന പ്രദേശമായി കരൂർ പള്ളി ഭാഗം മാറുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. പാലാ മുനിസിപ്പൽ അധികൃതരുടെ അനാസ്ഥയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും സജി മഞ്ഞക്കടമ്പിൽ കുറ്റപ്പെടുത്തി. അടിയന്തരമായി ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് പ്രശ്നം പരിഹരിക്കണമെന്നും സജി പറഞ്ഞു. രാവിലെ 5:30-ന് പാലായിൽ നിന്നും നിലമ്പൂരിലേക്ക് പോവുകയായിരുന്ന ബസ് യാത്രക്കാരുമായി കരൂർ ഭാഗത്ത് റോഡിൽ കയറിയ വെള്ളത്തിൽ കുടുങ്ങി. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ബസ് തള്ളിക്കയറ്റിയതിനാലാണ് വൻ അപകടം ഒഴിവായത്. ഈ പ്രദേശത്ത് വെള്ളം കയറ്റം സ്ഥിരമായതിനാൽ അപകടങ്ങളും നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
പാലാ മുനിസിപ്പാലിറ്റിയിലെ കൊണ്ടാട്ടുകടവ് ചെക്ക് ഡാം, ആ ചെക്ക് ഡാം മഴക്കാലമാകുമ്പോഴും ആ ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാത്തത് മൂലം ഇന്ന് കരൂര് പള്ളി പ്രദേശം ഉൾപ്പെടുന്ന പ്രദേശം റോഡിൽ കോട്ടയം ജില്ലയിൽ ആദ്യം ഒരു നല്ല മഴ പെയ്താൽ വെള്ളം കയറുന്ന സ്ഥലമായി ഇന്ന് കരൂർ പ്രദേശം മാറിയിരിക്കുകയാണ്. ഇതുമൂലം വലിയ അപകടങ്ങൾ കഴിഞ്ഞ പല ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വലിയൊരു അപകടമുണ്ടായി, അത് ഒഴിവായി. നമുക്കറിയാം, 5:30-ക്ക് പാലായിൽ നിന്ന് പുറപ്പെടുന്ന നിലമ്പൂർ ബസ്, ആ ബസ് നേരെ ആ വെള്ളത്തിൽ വന്ന് കുടുങ്ങി ഈ വലിയ അപകടമുണ്ടായി. നാട്ടുകാർ ഓടിക്കൂടി ആ ബസ് തള്ളി മാറ്റിയത് കൊണ്ടാണ് അപകടം ഒഴിവായത്. ഇത് പാലാ മുനിസിപ്പാലിറ്റി അനാസ്ഥയാണ് ഈ പ്രശ്നത്തിന് കാരണം. മുനിസിപ്പൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ ചെക്ക് ഡാം തുറന്നുവിടണം. കരൂരിലെ ജനങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ യാത്ര ചെയ്യാൻ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടലുണ്ടായി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
I4U news, Pala.